14 മെഡിക്കൽ കോളേജുകളും ഈ ജനറൽ ആശുപത്രി എല്ലാം കൂടി തന്നെ ഹൃദയ ചികിത്സയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ വാങ്ങിയതിൽ 700 കോടി രൂപ ബാധ്യത വന്നിരിക്കുകയാണ്. ഹൃദയ സംബന്ധമായ രോഗത്തിന് ആശുപത്രിയിൽ വന്നാൽ ഹൃദയം പൊട്ടി മരിക്കേണ്ട ഒരു സാഹചര്യം ഈ ആരോഗ്യവകുപ്പ് ഇവിടെ സംജാതമാക്കിയിരിക്കുകയാണ്. ഒരു വൃത്തികെട്ട സമീപനമാണ് ഇത്, ശരിയായ സമീപനമല്ല. ആശുപത്രി ദൈനംദിന പ്രവർത്തനത്തെ പൂർണ്ണമായും തടസ്സപ്പെട്ടു പോകുന്ന ഈ തരത്തിലുള്ള പ്രവർത്തനത്തിൽ നിന്നും ആരോഗ്യവകുപ്പ് പിന്മാറണം. അല്ലെങ്കിൽ ദൈനംദിന പ്രവർത്തനങ്ങൾ നടക്കാതെയാവും. ഈ അധികമായി ഈ സംസ്ഥാന ഗവൺമെൻറ് ഉൾപ്പെടുത്തിയ 25 ലക്ഷം പേർക്കുള്ള ഈ ഇൻഷുറൻസിൻ്റെ തുക സർക്കാർ കൊടുക്കുന്നില്ല. അത് യഥാർത്ഥത്തിൽ ആശുപത്രി വികസന സമിതികളുടെ തലയിൽ കെട്ടിവെക്കുകയാണ്. അപ്പോൾ വികസന സമിതിയുടെ പണം പോകുന്നത് ഈ തരത്തിലൊക്കെ ചിലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കമ്മീഷൻ ഈ നാളിതുവരെയുമുള്ള 94 83 ഇത് ആരംഭിച്ച കാലം മുതൽ PF കൊടുക്കാൻ പറഞ്ഞാൽ ഈ ആശുപത്രി തന്നെ വിറ്റാലും ആ പണം കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ്. അവിടെ ആശുപത്രി വികസന സമിതിയിലെ ഫണ്ട് കട്ടെടുക്കുകയാണ്, അറിഞ്ഞുകൊണ്ടെടുക്കുന്നതല്ല. അവിടെ പണം ഉണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് അത് കട്ടെടുക്കുന്ന നടപടി ഈ ആരോഗ്യമന്ത്രി അവസാനിപ്പിക്കണം.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിലേക്കും അതുകൂടാതെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലേക്കും നിരവധി ശസ്ത്രക്രിയാ ഉപകരണങ്ങളും മറ്റു ഉപകരണങ്ങളുമെല്ലാം തന്നെ പ്രൈവറ്റ് കമ്പനികളിൽ നിന്നും മറ്റും വാങ്ങിയിട്ടുണ്ട്. ശസ്ത്രക്രിയാ ഉപകരണങ്ങളും മറ്റും വാങ്ങിയിട്ടുണ്ട് എങ്കിലും സംസ്ഥാന സർക്കാർ ഇതുവരെയും ഈ ഉപകരണങ്ങൾ വാങ്ങിയതിൻ്റെ പണം കൃത്യമായി തിരിച്ച് അടച്ചിട്ടില്ല. അതായത് കോടിക്കണക്കിന് രൂപ കുടിശ്ശിക വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് നിലവിലിപ്പോൾ 700 കോടിയോളം രൂപ ഇത്തരത്തിൽ ഒരു കമ്പനിക്ക് നൽകാനുണ്ട് എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. എന്നാൽ ഈ കുടിശ്ശിക വരുത്തിയിരിക്കുന്ന പണം ആശുപത്രി വികസന സമിതിയുടെ ഫണ്ടിൽ നിന്നും എടുത്തു നൽകാനുള്ള സർക്കാരിൻ്റെ ഒരു പദ്ധതി, അത്തരത്തിലൊരു ആസൂത്രണം നടക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് നമുക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങിയ കമ്പനികൾക്ക് കുടിശ്ശിക വരുത്തിയ പണം ആശുപത്രി വികസന സമിതിയിൽ നിന്നും എടുത്തു നൽകാനുള്ള ശ്രമമാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങളിൽ നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമുക്ക് പരിശോധിക്കേണ്ട ഒരു കാര്യം, ഈ ആശുപത്രി വികസന സമിതിയുടെ ഫണ്ട് വിനിയോഗിക്കേണ്ടത് ജീവനക്കാരുടെ ഉൾപ്പെടെയുള്ള ശമ്പളത്തിന് വേണ്ടി വിനിയോഗിക്കേണ്ടതാണ്. അതുകൂടാതെ പാവപ്പെട്ട രോഗികളുടെ ചികിത്സയ്ക്കായും മറ്റ് ചികിത്സാ പദ്ധതിക്കും വേണ്ടി ഉപയോഗിക്കേണ്ട ഫണ്ടാണ് ഇത്തരത്തിൽ തിരിമറി നടത്തി അല്ലെങ്കിൽ വകമാറ്റി ഈ കുടിശ്ശിക വരുത്തിയ ഈ ഫണ്ട് കൊടുത്തു തീർക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക പ്രവർത്തകനായ ശ്രീകാര്യം ശ്രീകുമാർ.
ഞാനിത് മനസ്സിലാക്കുന്നത് ഈ സംസ്ഥാനത്തെ 14 മെഡിക്കൽ കോളേജുകളും ഈ ജനറൽ ആശുപത്രി എല്ലാം കൂടി തന്നെ ഹൃദയ ചികിത്സയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ വാങ്ങിയതിൽ 700 കോടി രൂപ ബാധ്യത വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ മുൻകൂട്ടി കൊടുത്തിരുന്ന ഉപകരണങ്ങൾ ആശുപത്രിയിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്ന ഒരു രംഗം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. കോട്ടയം മെഡിക്കൽ കോളേജിൽ അത് സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. കോഴിക്കോട്, തിരുവനന്തപുരത്തൊക്കെ അവരെടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ 5-ൽ 1 രോഗികൾക്കാണ് ശസ്ത്രക്രിയ നടത്തുന്നത്. 5 പേര് ശസ്ത്രക്രിയ വരുമ്പോൾ അതിൽ ഒരാളിന് മാത്രം ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അതായത് ഹൃദയ സംബന്ധമായ രോഗത്തിന് ആശുപത്രിയിൽ വന്നാൽ ഹൃദയം പൊട്ടി മരിക്കേണ്ട ഒരു സാഹചര്യം ഈ ആരോഗ്യവകുപ്പ് ഇവിടെ സംജാതമാക്കിയിരിക്കുകയാണ്. വളരെ ദുഃഖകരമാണ്. ഈ മെഡിക്കൽ കോളേജിലും ജില്ലാ ആശുപത്രികളിലൊക്കെ വരുന്നത് വളരെ പാവങ്ങളാണ്. അവർക്കൊരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടാണ് സർക്കാർ ആശുപത്രി അഭയം തേടേണ്ടി വരുന്നത്. ഞാൻ മനസ്സിലാക്കിയത്, ഹെൽത്ത് സെക്രട്ടറി സംസ്ഥാനത്തെ എല്ലാ മെഡിക്കൽ കോളേജിലേക്കും പ്രിൻസിപ്പലിനും ആശുപത്രി സൂപ്രണ്ടുമാർക്കും അതുപോലെ തന്നെ DME ഉൾപ്പെടെയുള്ളവർക്കുമൊക്കെ കത്ത് നൽകിയിട്ടുണ്ട്. ആശുപത്രികളിൽ ആശുപത്രി വികസന സമിതിയുടെ കീഴിൽ എത്ര രൂപ നിലവിൽ ഉണ്ട് എന്നുള്ള കണക്ക് അവർ ചോദിച്ചിരിക്കുകയാണ്. അത് ചോദിച്ചത് അവിടെ എത്ര ഉണ്ടെന്ന് മനസ്സിലാക്കി കുറവുണ്ടെങ്കിൽ അങ്ങോട്ട് കുറച്ച് രൂപ കൊടുക്കാനല്ല, അവിടെ നിന്നുള്ളത് ഗവൺമെൻറ് നേരിട്ട് എടുത്ത് ഈ കരാറുകാർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയാണ്, ഉപകരണങ്ങൾ നൽകിയ കമ്പനികൾക്ക് നൽകുന്നത്. ഈ ഉപകരണങ്ങൾ വാങ്ങുന്നതും വാങ്ങിയാൽ അതിൻ്റെ പണം നൽകേണ്ടതും അതാത് മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പാൾ വഴിയാണ് നൽകേണ്ടത്. അതിൻ്റെ ഫണ്ട് എന്ന് പറയുന്നത് ബജറ്റ് വിഹിതമായി ഓരോ മെഡിക്കൽ കോളേജിനും ലഭിക്കുന്ന പണത്തിൽ നിന്നാണ് കൊടുക്കേണ്ടത്. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബജറ്റിൽ ആരോഗ്യ മേഖലയ്ക്ക് 100, 200, 300 കോടിയൊക്കെ കൊടുക്കുന്നു എന്ന് പറയും. പക്ഷേ ആരോഗ്യ വകുപ്പിലേക്കും അതാത് മെഡിക്കൽ കോളേജുകളിലേക്കും ആ പണം പകുതി പോലും എത്തുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ദുരന്തം പാവപ്പെട്ട രോഗികൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. നമുക്കറിയാം, നമ്മുടെ ആശുപത്രി വികസന സമിതി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വികസന സമിതിക്ക് 8 ഓ 10 കോടി രൂപ നിലവിലുണ്ട്. അത് 1983 ചാരിറ്റബിൾ ആക്ട് പ്രകാരം ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവിന്മേൽ രൂപീകരിക്കപ്പെട്ടതാണ്. ആ 83 മുതൽ ഇന്ന് വരെയും അവിടെ ക്യാൻറ്റീനുകൾ കൊട്ടേഷൻ കൊടുത്ത് പണം ലഭിക്കുന്നുണ്ട്. പിന്നെ ലാബുകൾ നടത്തുന്നുണ്ട്. അതായത് പുറത്ത് ലാബുകൾ കൊടുക്കുന്നതിനേക്കാൾ പകുതിയിലധികം വില കുറച്ച് രോഗികൾക്ക് ടെസ്റ്റുകൾ നടത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ വളരെയധികം പേഷ്യൻറ്റിന് സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. ഇതിനൊക്കെ വേണ്ടിയാണ് ആശുപത്രി വികസന സമിതി ഇത് രൂപീകരിക്കുന്നത്. ആ പ്രവർത്തനങ്ങൾ MRI എടുത്തു കൊടുക്കുന്നുണ്ട്, MRI scanning അവർ നടത്തുന്നുണ്ട്, അൾട്രാ നടത്തുന്നു. അപ്പോൾ ഈ ആശുപത്രിയിലെ രോഗികൾക്ക് അനുകൂലമായി അവർക്ക് പണമില്ലാത്ത വരുന്ന നിർധനരായ രോഗികൾക്ക് സൗജന്യമായി മരുന്നുകളും മറ്റു ഉപകരണങ്ങൾ ആശുപത്രി വികസന സമിതി നൽകുന്നുണ്ട്. യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ ഈ ആശുപത്രികളെല്ലാം തന്നെ നടത്തിക്കൊണ്ട് പോകുന്നത് ആശുപത്രി വികസന സമിതികളാണ്. അല്ലാതെ ഒരു പാവപ്പെട്ട പേഷ്യൻ്റ് അല്ലെങ്കിൽ ബൈസ്റ്റാൻഡർ ഇല്ലാത്തൊരു പേഷ്യൻ്റ് അപകടത്തിൽപ്പെട്ട് വരുന്നവർക്ക് അടിയന്തരമായ മറ്റെല്ലാ സംവിധാനം ചെയ്തു കൊടുക്കുന്ന ആശുപത്രി വികസന സമിതിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ്. അപ്പോൾ ഈ ഫണ്ട് എല്ലാ മെഡിക്കൽ കോളേജിൽ നിന്നും ശേഖരിച്ച് കടം വീട്ടേണ്ട ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനുണ്ട്. ആ കടം വീട്ടേണ്ട ഉത്തരവാദിത്തം ഈ പണത്തിൽ നിന്ന് എടുത്ത് കൊടുക്കാനുള്ള ഒരു വൃത്തികെട്ട സമീപനമാണ്. ഇത് ശരിയായ സമീപനമല്ല. ആശുപത്രി ദൈനംദിന പ്രവർത്തനത്തെ പൂർണ്ണമായും തടസ്സപ്പെട്ടു പോകുന്ന ഈ തരത്തിലുള്ള പ്രവർത്തനത്തിൽ നിന്നും ആരോഗ്യവകുപ്പ് പിന്മാറണം. അല്ലെങ്കിൽ ദൈനംദിന പ്രവർത്തനങ്ങൾ നടക്കാതെയാവും. കാര്യം നമുക്കറിയാം, ഒരു ആശുപത്രിയിലെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് ഉപകരണങ്ങൾ ആവശ്യപ്പെടുമ്പോൾ സർക്കാരിൽ പോയി സാങ്ഷൻ വാങ്ങിച്ച് ഇത് വാങ്ങാൻ പറ്റും. ഹാരിസ് ഡോക്ടർ പറഞ്ഞതും അതാണ്. HDSനെ മാത്രമേ അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റൂ. അത് HDS അന്ന് പെട്ടെന്ന് ഏതോ ഒരു ജീവനക്കാരൻ ചെയ്യാത്തതിൻ്റെ പേരിലാണ് ഹാരിസ് ഡോക്ടറിന് അങ്ങനെ പറയേണ്ടി വന്നത്. ഇപ്പോൾ ആ സിസ്റ്റം മാറി. ഇപ്പം ഡോക്ടർമാർ HODമാർ എന്തെങ്കിലും എഴുതി കൊടുത്താൽ വാങ്ങി കൊടുക്കുന്നുണ്ട് പെട്ടെന്ന് പെട്ടെന്ന്. പക്ഷേ ഈ പണം കൂടി ഇല്ലെങ്കിൽ ഈ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെയും ദൈനംദിന പ്രവർത്തനങ്ങൾ അവതാളത്തിലാവും. കാര്യം ഈ പണം യഥാർത്ഥത്തിൽ പാവങ്ങളെ പിഴിഞ്ഞെടുക്കുന്ന പണമാണ്. നമുക്കറിയാം, അവിടെ ടോയ്ലറ്റ് സംവിധാനം ആശുപത്രി HDS നടത്തുന്നുണ്ട്. അതായത് ഒരാൾ മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ അവൻ്റെ നിന്ന് 5 രൂപ വാങ്ങിയ പൈസയാണിത്. ഒരു പാവപ്പെട്ട രോഗി OP ticket എടുക്കുമ്പോൾ അവൻ്റെ നിന്ന് 10 രൂപ വാങ്ങിയ പൈസയാണ് ഈ നീക്കിയിരിപ്പ് പണം. പിന്നെ അവിടുത്തെ ലാബുകളിൽ കുറഞ്ഞ നിരക്കിൽ ടെസ്റ്റുകൾ നടത്തി അതിൽ നിന്നുണ്ടാക്കിയ പണമാണ്. ഏകദേശം 400-450 തൊഴിലാളികൾ മെഡിക്കൽ കോളേജിൽ മാത്രം ആശുപത്രി വികസന സമിതിയിലുണ്ട്. സർക്കാർ നിയമിച്ച അത്രയും ജീവനക്കാരുടെ എണ്ണം ആശുപത്രി വികസനം അവിടെ നിന്ന് പണം കണ്ടെത്തി ആ ജീവനക്കാർക്ക് ശമ്പളം കൊടുത്ത് രോഗികൾക്ക് സൗജന്യങ്ങൾ കൊടുത്തു കൊണ്ടുപോകുന്ന ഈ വികസന സമിതിയെ തകർക്കാനുള്ള സമീപനമാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത്. ഇത് സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയെ ഒന്നടങ്കം തകർക്കുന്ന നടപടിയായി തീരും. ഈ തരത്തിൽ കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകരുത്. ഗവൺമെൻറ് ഇത് തിരിച്ചറിയണം. മുൻപ് തന്നെ ഇങ്ങനെ എടുക്കാൻ പലവട്ടവും ശ്രമങ്ങൾ നടത്തിയപ്പോഴൊക്കെ ജീവനക്കാരുടെയൊക്കെ പ്രതിഷേധം അതിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ 450ഓളം ജീവനക്കാർ, അവർക്ക് ശമ്പളം നാളുകളിൽ കിട്ടുമോ എന്ന് സംശയിക്കേണ്ട സാഹചര്യം വരും ഈ പണം എടുക്കുമ്പോൾ. അത് മാത്രവുമല്ല, ഈ അടുത്ത കാലത്ത് ഒരു MRI machine 16 വർഷം കഴിഞ്ഞ MRI ആണ് അവിടെ ഇരിക്കുന്നത്. ആ MRI machine പുതിയ MRI വാങ്ങാൻ വേണ്ടി HDS ഇന്ന് 8 കോടി രൂപ എടുത്ത് വാങ്ങണമെന്ന് പറഞ്ഞൊരു ഉത്തരവ് ഗവൺമെൻറ് കൊടുത്തു. യഥാർത്ഥത്തിൽ സംസ്ഥാന ഗവൺമെൻറ് ആരോഗ്യ വകുപ്പ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ നിന്നാണ് ഈ ഉപകരണം മിഷൻ MRI കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം പറയുന്ന ആശുപത്രി വികസന സമിതി സ്വന്തമായി വാങ്ങിക്കൊള്ളാനാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇൻഷുറൻസ് പദ്ധതി, അതിലാണ് ഏറ്റവും വലിയ ബാധ്യത ആശുപത്രി വികസന സമിതിക്ക് വരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ചികിത്സാ പദ്ധതിക്ക് ഉണ്ട്, ആരോഗ്യ ചികിത്സാ പദ്ധതി. ഇവിടെ കാരുണ്യ എന്നും കാസ്പെന്നും ഒക്കെ പറയുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് കേന്ദ്ര സർക്കാർ നൽകി വരുന്ന ഇൻഷുറൻസ് പദ്ധതിയാണ്. ആ പദ്ധതി പ്രകാരം 22 ലക്ഷം പേരാണ് അതിൻ്റെ നിയമപ്രകാരം 22 ലക്ഷം കുടുംബങ്ങളാണ് ഈ ചികിത്സാ കാർഡിന് അർഹരായിട്ടുള്ളത്. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ് അത് 22 ലക്ഷം പേര് കേന്ദ്ര സർക്കാർ കൊടുത്ത ലിസ്റ്റിൽ ഇവിടെ നിന്ന് അവർക്കിഷ്ടമുള്ള 25 ലക്ഷം കൂടി അതിൽ ഉൾപ്പെടുത്തി. അങ്ങനെ ഉൾപ്പെടുത്തുന്നതിൻ്റെ ഫലമായി കേന്ദ്ര സർക്കാരിൽ നിന്ന് 22 ലക്ഷം കുടുംബത്തിലേക്കുള്ള ഫണ്ട് മാത്രമേ തരത്തുള്ളൂ.
അത് നേരിട്ടാണ്.
അത് നേരിട്ട് കൊടുക്കുകയാണ്. ഈ കാസ്പ് എന്ന് പറയുന്ന പദ്ധതി കള്ളത്തനമാണ്. സർക്കാർ അത് ഇപ്പം PM Shri ഇതുവരെ നടത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം മുതൽ അത് ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലും ആ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി അതേപോലെ നടപ്പാക്കാതെ പേര് മാറ്റി ഇത് ഞങ്ങൾ എന്തോ മഹത്തായ കാര്യം ചെയ്യുന്നുവെന്ന് വരുത്തി തീർക്കുകയാണ്. വരുത്തി തീർക്കുമ്പോൾ മറ്റൊരു കാര്യം, ഈ അധികമായി ഈ സംസ്ഥാന ഗവൺമെൻറ് ഉൾപ്പെടുത്തിയ 25 ലക്ഷം പേർക്കുള്ള ഈ ഇൻഷുറൻസിൻ്റെ തുക സർക്കാർ കൊടുക്കുന്നില്ല. അത് യഥാർത്ഥത്തിൽ ആശുപത്രി വികസന സമിതികളുടെ തലയിൽ കെട്ടിവെക്കുകയാണ്. അപ്പോൾ വികസന സമിതിയുടെ പണം പോകുന്നത് ഈ തരത്തിലൊക്കെ ചിലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അല്പം പണം ഡെപ്പോസിറ്റ് ഉള്ളതും കൂടി എടുത്തു കഴിഞ്ഞാൽ ഇനി ഈ ഒരു സാഹചര്യം വന്നാൽ സർക്കാർ എവിടെ പോയി എടുക്കും? അപ്പോൾ അത് ഗൗരവമായി ആലോചിക്കുക. ആശുപത്രി ദൈനംദിന പ്രവർത്തനങ്ങളെ തകിടം മറിക്കുന്ന ഒരു തീരുമാനമാണ്. ഇതിൽ നിന്നും ആരോഗ്യവകുപ്പും പ്രിൻസിപ്പലും DMEയും സൂപ്രണ്ടും ഒക്കെ ഇതിൽ നിന്ന് പിന്മാറണം. നിങ്ങൾ ഈ സംസ്ഥാനത്തെ പാവപ്പെട്ട രോഗികളോട് എന്തെങ്കിലും കാരുണ്യമോ കരുണയോ ഉണ്ടെങ്കിൽ ഈ ഒരു കടുംവെട്ട് നടപടി അവസാനിപ്പിക്കണം. അതുമാത്രവുമല്ല, മറ്റൊരു രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുക. അതിൻ്റെ ഒരു ഭീമമായ സാമ്പത്തിക വിഷയം അതിനകത്ത് വരുന്നത്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ 400-450 ജീവനക്കാർക്ക് PF ഇല്ല. അത് PF commission അത് കണ്ടെത്തിയിട്ട് PF commission കേസെടുത്തിട്ടുണ്ട്. ആ കേസ് സുപ്രീം കോടതി നിൽക്കുകയാണ്. സുപ്രീം കോടതി ഈ മാസം 28-ാം തീയതി കേസ് വീണ്ടും സുപ്രീം കോടതിയിൽ വെച്ചിരിക്കുകയാണ്. ഈ കമ്മീഷൻ ഈ നാളിതുവരെയുമുള്ള 94 83 ഇത് ആരംഭിച്ച കാലം മുതൽ PF കൊടുക്കാൻ പറഞ്ഞാൽ ഈ ആശുപത്രി തന്നെ വിറ്റാലും ആ പണം കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ്. മറ്റൊരു കാര്യം, ESI ഇല്ല. ഈ ESI അത് ESIയുടെ കോർപ്പറേഷനും ഈ ജീവനക്കാർക്ക്, ഇത്രയും അധികം ജീവനക്കാർ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് അവർക്ക് ESI നൽകണമെന്ന് പറഞ്ഞൊരു കേസ് കേരളത്തിലെ കോടതിയിലുണ്ട്. അപ്പോൾ ആ ESI നൽകാൻ തീരുമാനിച്ചാലും ആകെ ഈ തിരുവനന്തപുരം ജില്ല തന്നെ പണയപ്പെടുത്തി കണ്ടെത്തേണ്ടി വരും. ഇതാണ് സാഹചര്യം. കേസുകളെ സംബന്ധിച്ച് ഗവൺമെൻറ് ഗൗരവമായി കാണുന്നില്ല. കേസുകൾ കോടതികളിൽ വാദിക്കുവാൻ സർക്കാർ വക്കീലന്മാർ പോകാറില്ല. അങ്ങനെ ഇത് ഏകപക്ഷീയമായ വിധിയിലോട്ട് പോകുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കണം. അത് ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. ഈ ആശുപത്രി വികസന സമിതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മറ്റെല്ലാ മെഡിക്കൽ ഉള്ളതുപോലെ തന്നെ നമ്മുടെ SAT ആശുപത്രിയിൽ സാത്തീസ് എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ഉണ്ട്. അതിൻ്റെ ചെയർമാൻ പ്രിൻസിപ്പാളും സെക്രട്ടറി SAT സൂപ്രണ്ടുമാണ്. അവിടെ ഇതുപോലെ കോടിക്കണക്കിന് രൂപ ഇരിപ്പുണ്ട് മിച്ചം. അവർക്ക് വേറെ മറ്റ് ആശുപത്രിയിലെ പ്രവർത്തനമൊന്നുമില്ല, SATയിലെ മാത്രം. അവിടെ കോടിക്കണക്കിന് രൂപയുടെ മരുന്ന് വിൽപ്പന നടത്തുന്ന ഒരു ഫാർമസി ഉണ്ട്. ആ ഫാർമസി നമ്മുടെ പല സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റും അവർ സപ്ലൈയും കൂടി ചെയ്യുന്നു. അപ്പോൾ ആ തരത്തിൽ കോടിക്കണക്കിന് രൂപ ആ സൊസൈറ്റിക്കുണ്ട്. ആ സൊസൈറ്റി യഥാർത്ഥത്തിൽ ഈ പ്രിൻസിപ്പാളും സൂപ്രണ്ടും കഴിഞ്ഞാൽ ബാക്കി സ്വകാര്യ വ്യക്തികളാണ് അതിൻ്റെ അംഗങ്ങൾ. ഭരണസമിതിയിൽ മൂന്നോളം സ്വകാര്യ വ്യക്തികളുണ്ട്. അതെല്ലാം പാർട്ടിക്കാരാണ്. ഈ പാർട്ടിക്കാർ ഈ ആരോഗ്യ വകുപ്പിനോട് കരുണ കാണിച്ച് അതിലെ കോടിക്കണക്കിന് രൂപ അവിടെ വെറുതെ കിടക്കുകയാണ് SITയിൽ. ആ പണം സർക്കാരിലേക്ക് കൊടുക്കണം, അല്ലെങ്കിൽ സർക്കാർ ആ പണം എടുക്കാൻ തയ്യാറാവണം. അത് തയ്യാറാവുന്നില്ല. കാരണം അത് പാർട്ടി അംഗങ്ങളാണ് അവിടെ ഭരിക്കുന്നത്. സൂപ്രണ്ടും പ്രിൻസിപ്പാളും ചെയർമാനും സെക്രട്ടറിയായി ഇരിക്കുമ്പോൾ മറ്റംഗങ്ങൾ പാർട്ടിക്കാരാണ്. പാർട്ടിക്കാർ അവർക്ക് ജോലി മാത്രം നൽകുവാനും അവരെ കുടുംബങ്ങളെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണ് SITയിലെ സൊസൈറ്റിയെ അവർ കണ്ടിട്ടുള്ളത്. അത് മാറ്റിക്കൊണ്ട് അതിലെ ഫണ്ട് ഈ ആരോഗ്യവകുപ്പിലേക്കും ആരോഗ്യവകുപ്പിൻ്റെ ഇതേപോലെ കുടിശ്ശിക തീർക്കാനൊക്കെ വിനിയോഗിച്ചാൽ അത് നന്നായിരിക്കും. പക്ഷേ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളുടെ മൊത്തം തകർക്കുന്ന തരത്തിലുള്ള ആശുപത്രി വികസന സമിതിയിലെ ഫണ്ട് കട്ടെടുക്കുകയാണ്. അറിഞ്ഞുകൊണ്ടെടുക്കുന്നതല്ല, അവിടെ പണമുണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് അത് കട്ടെടുക്കുന്ന നടപടി ഈ ആരോഗ്യമന്ത്രി അവസാനിപ്പിക്കണം. ആരോഗ്യമന്ത്രി ഇനിയെങ്കിലും യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി ആവശ്യത്തിന് പണം ധനകാര്യ വകുപ്പും ഈ ആരോഗ്യവകുപ്പിലേക്ക് നൽകാൻ തയ്യാറാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ആശുപത്രി വികസന സമിതിയുടെ ഫണ്ട് ഇത്തരത്തിൽ കുടിശ്ശിക തീർക്കാൻ വേണ്ടി സർക്കാർ എടുത്തു കൊടുത്താൽ വരും നാളുകളിൽ നമ്മുടെ ആരോഗ്യ മേഖല മോർച്ചറിയിലേക്ക് മാറ്റേണ്ടി വരുമോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.